Welcome back to Job News Kerala. Please subscribe and share channel.
Hi സുഹൃത്തുക്കളെ, ഏവർക്കും ജോബ് ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. പുതുതായി ഒമാനിലെ ലീഡിംഗ് ക്ലീനിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് ആളുകളെയാണ് ജോലിക്ക് ആവശ്യമുള്ളത്. സാലറി നൂറ്റി ഇരുപത് ഒമാനി റിയാലാണ്. എട്ട് മണിക്കൂറാണ് ജോലിയുള്ളത്. ആഴ്ചയിൽ വെള്ളിയാഴ്ച അവധിയാണ്. ഫുഡ് കമ്പനി തന്നെ നൽകുന്നതാണ്. അതുപോലെ താമസവും നൽകും. അതുപോലെ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. വർഷത്തിൽ ബോണസും അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റുമൊക്കെ കമ്പനി നൽകും. രണ്ട് കൊല്ലത്തേക്കാണ് കോണ്ടാക്ട് ഈ കോൺട്രാക്ടർ ഉള്ളത്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാൻ യോഗ്യത ഉള്ളത്. താല്പര്യമുള്ള ആളുകൾ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യണമെന്നു കൂടി ഉണർത്തുന്നു. നമ്മുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കണമെന്നൊരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. Okay, thank.